അമേരിക്കയെ നടുക്കി വിമാന ദുരന്തം. ബുധനാഴ്ച രാത്രി വാഷിംഗ്ടൺ ഡി സിക്ക് സമീപം സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച് അറുപത് യാത്രക്കാരും നാല് ജീവനക്കാരും സഞ്ചരിച്ച അമേരിക്കൻ എയർലൈൻസ് ജെറ്റ് വിമാനം പോട്ടോമാക് നദിയിൽ തകർന്നു വീണു. വിമാനാപകടത്തെ തുടർന്ന് പോട്ടോമാക് നദിയിൽ നിന്ന് പതിനെട്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായാണ് ഇക്കണോമിക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. കൂട്ടിയിടിയുടെ എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ നടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കൂട്ടിയിടിയിൽ ഒരു തീഗോളം രൂപം കൊള്ളുന്ന വീഡിയോയാണ് പുറത്തു വന്നിട്ടുള്ളത്. American Eagle flight five three four two എന്ന പേരിലുള്ള വാണിജ്യ വിമാനം കൻസസിലെ വിജിറ്റയിൽ നിന്ന് വാഷിംഗ്ടൺ ഡി സിയിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അത്യാഹിത വിഭാഗങ്ങൾ സ്ഥലത്തെത്തി. കൂട്ടിയിടിയുടെ കാരണം കണ്ടെത്തുന്നതിനും നാശനഷ്ടങ്ങളുടെയും ആളപായത്തിന്റെയും വ്യാപ്തി വിലയിരുത്തുന്നതിനും അധികൃതർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംഭവം മേഖലയിലെ വ്യോമഗതാഗത സുരക്ഷയിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. മിഡ് എയർ ക്രാഷ് എങ്ങനെ സംഭവിച്ചുവെന്നും ഏതെങ്കിലും തരത്തിൽ വ്യോമാതിർത്തി നിയന്ത്രണങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നും മനസ്സിലാക്കാൻ അന്വേഷണം പുരോഗമിക്കുകയാണ്. അപകടത്തിൽപ്പെട്ട വിമാനം തകർന്നു വീണത് പോട്ടോമാക് നദിയിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ ഒരുങ്ങവെയാണ് അപകടമുണ്ടായത്. യു എസ് ആർമിയുടെ ബ്ലാക്ക് ഹാക്ക് ഹെലികോപ്റ്ററുമായാണ് വിമാനം കൂട്ടിയിടിച്ചത്. അമേരിക്കൻ സമയം ബുധനാഴ്ച രാത്രി ഒൻപത് മണിക്കാണ് അപകടമുണ്ടായത്. വിമാനം റൺവേയിലേക്ക് അടുക്കുമ്പോൾ അറുപത് യാത്രക്കാരും നാല് ജീവനക്കാരുമായി വന്ന വിമാനം പ്രാദേശിക ജെറ്റ് ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കൻസാസിലെ വിജിറ്റയിൽ നിന്ന് വരികയായിരുന്ന വിമാനമെന്നാണ് എയർലൈൻസ് അറിയിച്ചിട്ടുള്ളത്. തകർന്ന വിമാനം പൊട്ടോമാക് നദിയിൽ പകുതി പിളർന്നു. ബോട്ടുകളും മുങ്ങൽ വിദഗ്ധരും ആളുകളെ തിരയുന്നതായി യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ജെറ്റുമായി കൂട്ടിയിടിച്ച ബ്ലാക്ക് ഹോക്ക് സൈനിക ഹെലികോപ്റ്ററിൽ മൂന്ന് യു എസ് സൈനികർ ഉണ്ടായിരുന്നതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. വെർജീനിയയിലെ ഫോർട്ട് ബെൽവോയറിൽ നിന്നാണ് ഹെലികോപ്റ്റർ പറന്നുയർന്നത്. രക്ഷാപ്രവർത്തകർ അവിശ്വസനീയമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. സ്ഥിതിഗതികൾ താൻ നിരീക്ഷിച്ചു വരികയാണ് എന്നും U S president Donald Trump പറഞ്ഞു. സംഭവത്തിൽ എമർജൻസി ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നതിനാൽ ടേക്ക് ഓഫുകളും ലാൻഡിംഗുകളും വിമാനത്താവളത്തിൽ നിർത്തിവച്ചിരിക്കുകയാണെന്ന് എയർപോർട്ട് അധികൃതർ എക്സിൽ കുറിച്ചു. അന്വേഷണം നടത്തി വരികയാണെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് നഗരത്തിലെ എമർജൻസി സർവീസുകൾ വിമാനത്താവളത്തിന് സമീപമുള്ള പൊട്ടോമാക് നദിയിൽ തിരച്ചിൽ തുടരുകയാണ്. പൊട്ടോമാക് നദിയിൽ നിന്ന് രക്ഷാപ്രവർത്തകർ ഏകദേശം നാലുപേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിന് ശേഷം രാജ്യത്തുണ്ടാകുന്ന വലിയ വിമാനാപകടമാണ് ഇതെന്നാണ് സൂചന. അപകടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചതായും വിശദാംശങ്ങൾ ശേഖരിക്കുകയാണെന്നും നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ ഏജൻസിയും വ്യക്തമാക്കിയിട്ടുണ്ട്. മിഡ് എയർ ക്രാഷ് എങ്ങനെ സംഭവിച്ചുവെന്നും ഏതെങ്കിലും തരത്തിലുള്ള വ്യോമ അതിർത്തി നിയന്ത്രണങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ അന്വേഷണം പുരോഗമിക്കുകയാണ്. വിഷയത്തിൽ അമേരിക്കൻ ഭരണകൂടം ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.